രാജീവ് ഗാന്ധി അനുസ്മരണവും സദ്ഭാവന ദിനാചരണവും സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ 80-ാമത് ജന്മദിനം ദേശവ്യാപകമായി സദ്ഭാവനാ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് ശാസ്താംകോട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി അനുസ്മരണവും സദ്ഭാവന ദിനാചരണവും സംഘടിപ്പിച്ചത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റുമാർ, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാർ, ഇപ്പോഴത്തെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. നമ്മുടെ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കുന്നത്തൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളുടെയും ഭരണം പിടിക്കുക എന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തത്തിൽ അധിഷ്ഠിതമായ ഒരു ചുമതല കൂടി എന്നിൽ അർപ്പിതമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്.
5 വർഷത്തെ ഭരണം കൊണ്ട് ഇന്ത്യയെ 21-ാം നൂറ്റാണ്ടിലേക്ക് നയിച്ച, ലോകത്തിലെ പ്രധാന വികസിത രാജ്യങ്ങൾക്കൊപ്പം എത്തിച്ച രാഷ്ട്ര നേതാവും പ്രധാനമന്ത്രിയുമായിരുന്നു രാജീവ് ഗാന്ധിയെന്ന് സി.ആർ. മഹേഷ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് വൈ ഷാജഹാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം എം ശശികുമാരൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കരുനാഗപ്പള്ളിയുടെ ഇന്നത്തെ പ്രിയപ്പെട്ട എംഎൽഎ, കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം രൂപീകൃതമായതിനു ശേഷം ആദ്യമായി ഒരു നിയമസഭാ സാമാജികൻ കോൺഗ്രസിന്റെ പേരിൽ വന്നത് ശ്രീ സി.ആർ. മഹേഷാണ്. അദ്ദേഹം നമുക്കെല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനു മുമ്പായി വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
സാംസ്കാരിക സാഹിതി ജില്ലാ ചെയർമാൻ എ ബി പാപ്പച്ചൻ ദേശീയോദ്ഗ്രഥന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എന്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഭാഷയുടെയും മതത്തിന്റെയും പേരിലുള്ള വ്യത്യാസങ്ങൾ മറന്ന് എല്ലാ വിഭാഗം ജനങ്ങളുടെയും ദേശീയ ഐക്യവും പരസ്പര സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിച്ച് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുമെന്ന് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും പകർന്നു തന്ന മൂല്യങ്ങൾ സ്വന്തം ജീവനെ പോലെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
കവി കമറുദ്ദീൻ വലിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കാരുവള്ളിൽ ശശി, കല്ലട രമേശ്, തുണ്ടിൽ നൌഷാദ്, കാരക്കാട് അനിൽ, K Sukumaran Pillai, Kallada Girish, Dinesh Babu, B Thrideep Kumar, P Nooruddeen Kutty, Ravi Mynagappally, P M Syed, Kadapuzha Madhavan Pillai, M Y Nisar, Gopan Peruvelikkara, Vinod Vilyath, Raju Lawrence, N Sivanandan, Abdul Saleem Poruvazhi, Hashim Sulaiman, Cyrus Paul, Riyas Parambil, Amruthapriya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.